Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഡ്രസ്സിൽ ചെയ്ത കുറച്ച് അലങ്കോല പണിയാണ് കേട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ ഫോട്ടോയിലുള്ളതാട്ടോ ഡ്രസ്സ്, പക്ഷേ അതിൽ വർക്കൊന്നുമില്ല. അപ്പോൾ വേഗം അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ മുത്തോണ്ടാട്ടോ പണി ചെയ്യാൻ പോകുന്നത്. മുത്ത് ഔട്ട് ഓഫ് ഫാഷൻ ആയെങ്കിലും നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ പശ വെച്ചൊട്ടിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അടുത്ത് ആകെപ്പാടെ ഈ പശ മാത്രമേ ഉള്ളൂ. ഇനി അത് തിരുമ്പുമ്പോൾ എങ്ങാനും പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവസാനം സൂചിയും നൂലും കൊണ്ട് തന്നെ തുന്നി പിടിപ്പിച്ചു. ഡ്രസ്സിൻ്റെ നെക്കിൻ്റെ അവിടെ റൗണ്ടിൽ ആ മുത്തുകളൊക്കെ അങ്ങനെ തുന്നി പിടിപ്പിച്ചു. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യണ കാരണം കൊണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിന്. ഞാൻ ശരിക്കും കടയിൽ പോയത് ഷുഗർ ബീഡ്സ് മേടിക്കാനാണ്. പക്ഷേ ആ ചേച്ചിക്ക് ഷുഗർ ബീഡ്സ് എന്താണെന്ന് പോലും അറിയില്ല. അവസാനം എനിക്ക് ഈ മുത്തെടുത്ത് തന്നു. അപ്പം ഞാനിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അവസാനം ഞാൻ ആ നെക്കിൻ്റെ ഭാഗം ഒരു നേരെ പോണ തീവണ്ടി പോലെ എൻ്റെ ചെറിയ സെറ്റപ്പിൽ തുന്നി പിടിപ്പിച്ചു. തുന്നൽ കഴിഞ്ഞ് സൂചി അവിടെ വെച്ചു. സൂചി മാത്രം കാണാനില്ല. അവസാനം സൂചി എങ്ങനെയൊക്കെയോ തപ്പിത്തെരഞ്ഞ് കിട്ടി. ഞാൻ നേരെ പോണ തീവണ്ടി ഉദ്ദേശിച്ചെങ്കിലും തീവണ്ടി കുറച്ച് പാലൊക്കെ തെറ്റിപ്പോയി. ആദ്യമായിട്ട് ചെയ്യല്ലേ, അടുത്ത വട്ടം ശരിയാക്കാം. അങ്ങനെ കഴുത്തിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ ഇനി അടുത്തത് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. എന്നിട്ട് നടുക്കിലൊക്കെ കുറച്ച് മുത്തൊക്കെ വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടി കുറേ നോക്കി, പക്ഷേ അതങ്ങോട്ട് വർക്കൗട്ടായില്ല. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ അൻവി എണീറ്റു. അവളെണീറ്റ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവളെ ഉറക്കിക്കഴിഞ്ഞ് നെക്കിൻ്റെ സൈഡിൽ വീണ്ടും മുത്ത് വിട്ട് വിട്ട് തുന്നി പിടിപ്പിച്ചു. അങ്ങനെ ഇങ്ങനൊരു ലുക്കിൽ കിട്ടി ഡ്രസ്സ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ അമൃതം പൊടി കൊണ്ടുള്ള ഒരു പലഹാരം എടുത്ത് കഴിച്ചു. ഇതിന് ഞാൻ പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ കാരണം കൊണ്ട് ഇത് വേറെ ആരും കഴിക്കില്ല. അപ്പം ഞാൻ തന്നെ കഴിച്ച് തീർക്കണ്ടേ. അങ്ങനെ ഡ്രസ്സിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ പിന്നെ എന്തൊക്കെ കുറവ് പോലെ തോന്നുക. അപ്പം ഞാൻ വിചാരിച്ചു ഈ അരയുടെ ഭാഗത്ത് കൂടി കുറച്ച് മുത്തുകൾ അങ്ങോട്ട് തുന്നി പിടിപ്പിക്കാമെന്ന്. അപ്പം ഞാൻ വീണ്ടും സൂചി നൂലെടുത്തു. എന്നിട്ട് വീഡിയോസിലൊക്കെ കാണില്ലേ ആൾക്കാർ ഹാൻഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ സൂചിയിലിങ്ങനെ കുത്തി കുത്തി എടുക്കുന്നത്, അതേപോലെയൊക്കെ ചെയ്യാൻ നോക്കി. പക്ഷേ എനിക്കതേപോലെ ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. അവസാനം ഒരെണ്ണം കുത്തിയപ്പോൾ കിട്ടി. പിന്നെ ഞാൻ അരയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് മുത്തൊക്കെ കോർത്തു. അതും ഒരു പാളം തെറ്റിയ തീവണ്ടിയൊക്കെ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ വട്ടല്ലേ, അടുത്ത വട്ടം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ തുന്നി തുന്നി ആ പണിയും കഴിഞ്ഞു. ഈ മുത്തിന് പത്തൊമ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ റേറ്റ്. അങ്ങനെ ഡ്രസ്സിൻ്റെ പണിയൊക്കെ കഴിഞ്ഞെങ്കിലും ഡ്രസ്സിൻ്റെ ബാക്ക് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി അവിടുത്തെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാട്ടോ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നടുക്കിൽ ഒന്നുമില്ലല്ലോ, നടുക്ക് മാത്രം എന്താ കാലിയായിട്ട് കിടക്കണമെന്ന്. പണ്ടേ ഞാൻ ഇങ്ങനെ കയ്യിൽ മൈലാഞ്ചി ഇടുമ്പോൾ ആദ്യം കുറച്ചിടും, പിന്നെയും കുറച്ചിടും, അങ്ങനെ കൈ മൊത്തമിടും, അവസാനം അത് കൊളാക്കും. അതാലോചിച്ചപ്പോൾ ഇനി ഈ ഡ്രസ്സിലൊന്നും ചെയ്യണ്ടെന്ന് തോന്നി. അപ്പോൾ ഇതാണ് കേട്ടോ ഡ്രസ്സ്.
ഇത് ഞാൻ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാട്ടോ ചെയ്തത്. ഉണ്ണിയിട്ടിട്ടുള്ള ഫോട്ടോ നേരെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ മറന്നുപോയി അമ്പലത്തേക്ക് പോകേണ്ട തിരക്കിൽ. അങ്ങനെ അമ്പലത്തിൽ പോയ ഫോട്ടോ ആണ് കേട്ടോ ഇത്. പെൺകുട്ടികളുള്ള എല്ലാ അമ്മമാർക്കും അവരവരുടെ മക്കൾക്ക് സ്വന്തം കൈകൊണ്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ചെയ്തതാട്ടോ ഇത്. ഇത് കുറച്ച് ഓൾഡ് ട്രെൻഡാണെങ്കിലും എൻ്റെ ഈ മുത്തു പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുറച്ച് കമൻറ്റും ലൈക്കൊക്കെ പോന്നോട്ടെ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.